Lok Sabha തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുകയാണ് എങ്കിൽ ഏതു പാർട്ടിയായിരിക്കും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരിക? ഇപ്പോൾ രാഹുൽ ഗാന്ധി നടത്തുന്ന നീക്കങ്ങൾ Congress ഇന് എത്രത്തോളം ഗുണം ചെയ്യും? ഇതൊക്കെ അറിയുവാനായി ഇന്ത്യ ടുഡേയും സി വോട്ടറും നടത്തിയ the mood of the nation സർവേയുടെ റിസൾട്ട് അവർ പ്രഖ്യാപിച്ചു. ആ survey ഇന്ത്യയിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളും സന്ദർശിച്ച ശേഷം തയ്യാറാക്കിയതാണ്. ജൂലൈ ഒന്നിനും ആഗസ്റ്റ് പതിനാലിനും ഇടയിലാണ് ഈ survey നടന്നത്. ഈ സർവേയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റാണ് ലോക്സഭയിലുള്ളത്. അതിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് വേണം അധികാരം നേടുവാനായിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. കേവല ഭൂരിപക്ഷം കിട്ടിയിരുന്നില്ല. പക്ഷേ അവരുടെ സഖ്യകക്ഷികൾ എല്ലാം കൂടി ചേർന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ നേടുകയും ഭരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അക്ഷരാർത്ഥത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയത് Congress നേതൃത്വം നൽകുന്ന മുന്നണിയായിരുന്നു. ആ മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ നേടിയിരുന്നു. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ എൻ ഡി എ മുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റ് നേടും. അതായത് കേവല ഭൂരിപക്ഷവും കഴിഞ്ഞ് വലിയൊരു മാർജിനിലേക്ക് എൻ ഡി എ മുന്നണി മുന്നേറും. ബി ജെ പിക്ക് ഇരുന്നൂറ്റി അറുപത് സീറ്റ് തനിച്ച് നേടാൻ കഴിയുമെന്നും ഈ ഇന്ത്യ ടുഡേ survey പറയുന്നു. മറ്റൊരു survey പറയുന്നത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ബി ജെ പിക്ക് തനിച്ച് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് സീറ്റ് നേടാൻ കഴിയും എന്ന് പറയുന്നു. Congress മുന്നണിക്ക് ഇരുന്നൂറ്റി എട്ട് സീറ്റുകൾ മാത്രമേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ നേടാൻ കഴിയൂ. ഏതായാലും ഒരു കാര്യം ഒരിക്കൽ കൂടി വ്യക്തമാകുന്നു, നരേന്ദ്രമോദിക്ക് എതിരാളികളില്ലാത്ത ഒരു പോരാളിയായി തന്നെ മുൻപോട്ട് പോകാൻ ഇനിയും കഴിയും. കാരണം ഈ സർവേയും അങ്ങനെ തന്നെയാണ്. കാരണം ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും ഒന്നും ഒരു കോട്ടവും ഈ ഈ ഒരു സർവേയിൽ കാണുന്നില്ല. അവരുടെ സീറ്റ് നില മെച്ചപ്പെടുകയാണ് ചെയ്യുന്നത് എന്നാണ് കാണിക്കുന്നത്. കാരണം ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ നിന്ന് ഇരുന്നൂറ്റി അറുപതിൽ ഇരുന്നൂറ്റി എൺപത്തൊന്ന് സീറ്റിലേക്ക് ബി ജെ പി തനിച്ച് പോകുന്നു എന്ന് പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയുടെ വോട്ട് ഷെയറിൽ ഇല്ലെങ്കിൽ അവരുടെ സീറ്റ് നിലയിൽ വലിയ വർധനവ് തന്നെയാണ് കാണിക്കുന്നത്. നേരെ മറിച്ച് Congress ഇലേക്ക് വരുമ്പോൾ, ഇല്ലെങ്കിൽ അവരുടെ മുന്നണിയിലേക്ക് വരുമ്പോൾ അവർ നേടിയ ഇരുന്നൂറ്റി മുപ്പത്തിനാല് എന്നുള്ളത് ഇരുന്നൂറ്റി എട്ടിലേക്ക് കുറയുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഏതായാലും mood of the nation India Today ഇടയ്ക്കിടയ്ക്ക് നടത്താറുള്ള സർവേയാണ്. ഇനി മറ്റു സർവേകളുമൊക്കെ ഉടൻ വരുമായിരിക്കാം. News desk news Malayalam.